ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായ മീനാക്ഷി എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ തന്നെയാണ്. മീനാക്ഷിയോട് സ്വന്തം വീട്ടിലെ കുട്ടി എന്ന പോലെ സ്നേഹമുള്ള പലരും ഈ കൊച്ചു കേരളത്തിലെ പ്രേക്ഷകർക്കിടയിലുണ്ട്. അത് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരകുടുംബത്തിലെ ആളായതുകൊണ്ട് മാത്രമാണ്. എന്നാലും ഇതിനിടയിൽ കുറച്ചധികം പേർ മീനാക്ഷിയെ കുത്തി നോവിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മീനാക്ഷിയെ കുത്തി നോവിക്കുന്ന ഓരോ വാക്കുകളും മഞ്ജുവിനെയും നോവിക്കുന്നു എന്ന് തന്നെയാണ് കുറച്ചധികം പേർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. മകളുടെ ഓരോ ചലനങ്ങളും ലോകത്തിന്റെ ഏതറ്റത്തായിരുന്നാലും മഞ്ജു എപ്പോഴും നോക്കിക്കാണുന്നുണ്ട്. മകൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ, ഒരു വീഡിയോ പങ്കുവച്ചാൽ അത് മണിക്കൂറുകളോളം ഇരുന്ന് കാണുകയും അതിലെ കമൻറ്റുകളും കാര്യങ്ങളുമെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ ചില ഫോട്ടോകൾക്കും വീഡിയോകൾക്കും വന്ന കമൻറ്റുകൾ മഞ്ജുവിനെ എത്രമാത്രം നോവിച്ചിട്ടുണ്ടാകുമെന്ന് ആളുകൾ പറയുന്നു. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ആളുകൾ പെരുമാറുന്നത് എന്ന് ചോദിച്ചു പോകുന്നവരുമുണ്ട്. ഇത്തരക്കാർ ചിന്തിക്കേണ്ടത് ഒരു കാര്യം മാത്രം, മീനാക്ഷി തൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അത് മഞ്ജുവിന് നന്നായി അറിയാം. ഒരു കൂട്ടർ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. മഞ്ജുവിൻ്റെ സൗന്ദര്യവുമായി താരതമ്യം ചെയ്താണ് കമൻറ്റുകളിലേറെയും. മഞ്ജുവിൻ്റെ അത്ര സൗന്ദര്യം മീനാക്ഷിക്കില്ലെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. എത്ര ഒരുങ്ങിയാലും അമ്മയുടെ ഏഴയലത്ത് വരില്ല. ഇപ്പോൾ ഈ പ്രായത്തിലും അമ്മയുടെ സൗന്ദര്യത്തിനു മുന്നിലും സാധാരണ ഫീച്ചർ മാത്രമാണ് മീനാക്ഷിക്കുള്ളത്. എന്നിട്ടും ദിലീപിൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇത്രയും മാധ്യമ ശ്രദ്ധ. ആ മുത്തശ്ശിയുടെ മോഡൽ തന്നെ. പിന്നെ മേക്ക് ഓവർ ചെയ്ത് മാറ്റിയെടുക്കാൻ പാടുകുറെ പെടുന്നുണ്ട് എന്നിങ്ങനെ അധിക്ഷേപ കമൻറ്റുകൾ നിറയുകയാണ്. മീനാക്ഷിയുടെ സൗന്ദര്യത്തേക്കാൾ സംസാരിക്കേണ്ടത് അവരുടെ ബുദ്ധിയെക്കുറിച്ച് ഓർത്താണെന്ന് മറ്റു ചിലരുടെ കമൻറ്റുകൾ. അവൾ ബുദ്ധിമതിയായ മകളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാശ് കയ്യിലില്ലാത്ത അമ്മയെ വേണ്ടെന്ന് വെച്ച് കാശുകാരനായ അച്ഛനൊപ്പം പോയി. അതേസമയം വീഡിയോയ്ക്ക് താഴെ നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടി ദിലീപിനെയും വിമർശിക്കുന്നുണ്ട് ചിലർ. മകൾക്ക് നല്ല അച്ഛനായിരിക്കാം, സഹനടിമാർക്ക് ഇദ്ദേഹം ഒരു ക്രിമിനലാണ് എന്നായിരുന്നു ചിലരുടെ കമൻറ്റ്. എന്നാൽ എന്തിനാണ് മീനാക്ഷി ഇത്തരത്തിൽ വിമർശിക്കുന്നതെന്ന ചിലരുടെ ചോദ്യം. ആരോടും ഇതുവരെ ഒന്നും പറയാത്ത ഒരാളാണ് മീനാക്ഷി. പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള വ്യക്തി. എന്നിട്ടും അവരെക്കുറിച്ച് കമൻറ്റ് ബോക്സ് നോക്ക്. ഇവരൊക്കെ സൈക്കോ ഫാമിലി ആയിരിക്കും. ഇവരൊക്കെ സമൂഹത്തിൻ്റെ തന്നെ ബാക്ടീരിയയാണ്. ഹാർപ്പിക്കൊഴിച്ച് ക്ലീൻ ചെയ്യണം എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. ദിലീപിനെ വിമർശിക്കുന്നവർക്കും ചിലർ മറുപടി നൽകുന്നുണ്ട്. ദിലീപ് മാത്രമാണോ ലോകത്തിൽ ആദ്യമായി ഡിവോഴ്സായി വേറെ കെട്ടിയത്? ഇഷ്ടമില്ലാത്ത റിലേഷൻ അത് ഏതായാലും പുറത്തു വരുന്നത് തെറ്റാണോ? പിന്നെയാണ് കുട്ടി. അവൾ വലിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഇതൊക്കെ നടന്നു. ഈ പറയുന്ന ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ നന്നായി അറിയില്ലേ? അതുപോലെ തന്നെ ഈ കൊച്ചിനും അറിയാം കാര്യങ്ങളൊക്കെ. പിന്നെ കേസ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഓരോരുത്തരുടെ കമൻറ്റ് കണ്ടാൽ അൾട്രാ പെർഫെക്റ്റ് പോലെയാണ്. ഇങ്ങനെ വളരെയധികം കമൻറ്റുകളാണ് മീനാക്ഷിയുടെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.